കെരിത്ത് തോട്ടിലെ വെള്ളം വറ്റിയാലും കാക്കയിൻ വരവു നിന്നിടിലും. കെരിത്തു തോട്ടിലെ വെള്ളം വറ്റിയാലും കാക്കയിൻ വരവു നിന്നിടിലും. സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയനെന്നെയും പോറ്റിക്കൊള്ളും. സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയനെന്നെയും പോറ്റിക്കൊള്ളും. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, കഷ്ടതയനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എന്നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ പ്രിയൻ വലങ്കാരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്, മനുഷ്യൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങളും ഭാരങ്ങളും വരുമ്പോൾ, അപ്പോൾ മിത്രങ്ങളും സ്നേഹിതരൊക്കെയും മാറി മറിഞ്ഞു നിൽക്കുമ്പോൾ, എന്നാൽ ആ ഭവനത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് വരുമ്പോൾ എല്ലാവരും വീണ്ടും മിത്രങ്ങളായി മാറുന്ന ഒരു സംഭവമാണ് സാറഫത്തിലെ വിധവയുടെ ജീവിതം എന്ന് ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏലിയാവിൻ്റെ മൂന്നാമത്തെ അത്ഭുതമാണ് സാറഫത്തിൽ നടക്കുന്നത്. യഹോവയുടെ കൽപ്പന പ്രകാരം ഏലിയാവ് വിധവയുടെ മുമ്പിൽ എത്തപ്പെടുന്നു. വിധവ വിറക് പറക്കുകയാണ്. മുഖവുരമൊന്നും പറയാതെ ഏലിയാവ് വിധവയെ വിളിച്ചിട്ട് കുടിപ്പാൻ വെള്ളം ചോദിക്കുന്നു. അപ്പോൾ വെള്ളം കൊണ്ടുവരുവാൻ പോകുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടെ നിൻ്റെ കയ്യിൽ കൊണ്ടുവരണമേ എന്ന് ഏലിയാവ് പറഞ്ഞു. ഉടനെ വിധവയുടെ മറുപടി, യഹോവയാണേ, കലത്തിലൊരു പിടി മാവും തുരുത്തിൽ അല്പം എണ്ണയുമല്ലാതെ എനിക്ക് ഒരപ്പവും ഇല്ല. ഇതാ ഞാൻ രണ്ട് വിറക് പറക്കുന്നു. ഇത് കൊണ്ടുചെന്ന് എനിക്കും മകനും വേണ്ടി അപ്പം ഉണ്ടാക്കി തിന്നിട്ട് മരിക്കാനിരിക്കുകയാണ്.
അത്ഭുതത്തിൻ്റെ വാക്കുകൾ ഏലിയാവിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഭയപ്പെടേണ്ട, നീ പറഞ്ഞതുപോലെ ചെയ്യുക. ഇതിൻ്റെ അർത്ഥം അപ്പം ഉണ്ടാക്കി തിന്ന് മരിച്ചുകൊള്ളുക എന്നല്ല, പ്രത്യുത ജീവൻ്റെ അപ്പമാണ് നീ ഭക്ഷിക്കാൻ പോകുന്നത്, നീ ജീവിക്കും. അതിനാൽ ആദ്യം ഒരു ചെറിയ അട എനിക്ക് ഉണ്ടാക്കി തരിക, പിന്നെ നിനക്കും മകനു വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. യഹോവ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല. ഏലിയാവ് പറഞ്ഞതുപോലെ അവൾ ചെയ്തു. അങ്ങനെ അവളും അവനും വീട്ടുകാരും ഏറിയ നാൾ യഹോവഭക്തി കഴിച്ചു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിമിഷങ്ങൾ. സ്വന്തക്കാരും വീട്ടുകാരും ഒക്കെ ഈ സ്ത്രീയുടെ ഇല്ലായ്മയുടെ അവസ്ഥയിൽ ചെറുവിരൽ പോലും അനക്കിയിട്ടുള്ളവരായിരിക്കില്ല. ദൈവപ്രവൃത്തി ഭവനത്തിൽ വെളിപ്പെടുമ്പോൾ എല്ലാവരും അവൾക്ക് മിത്രങ്ങളായി. സന്തോഷത്തിൻ്റെ അലയടികൾ ഭവനത്തിൽ എപ്പോഴും മുഴങ്ങി നിൽക്കുന്നു. പെട്ടെന്നാണ് കാർമേഘം ഉരുണ്ടുകൂടിയത്. വിധവയുടെ മകന് ദീനം പിടിച്ച് അവൻ്റെ ശ്വാസം നിലച്ചു. അവൾ ഏലിയാവിനോട്, നീ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എൻ്റെ മകനെ കൊല്ലേണ്ടതിനുമാകുന്നു നീ എൻ്റെ അടുക്കൽ വന്നത്. ഏലിയാവ് അവളോട്, നിൻ്റെ മകനെ എനിക്ക് തരിക എന്ന് പറഞ്ഞ് അവളുടെ മടിയിൽ നിന്ന് ബാലനെ എടുത്ത് താൻ പാർത്തിരുന്ന മാളികയുടെ മുറിയിൽ കൊണ്ടുചെന്ന് ഏലിയാവ് കിടന്ന കട്ടിലിൽ കിടത്തി. എന്നിട്ട് യഹോവയോട്, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ വന്ന് പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവൾക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. പിന്നെ ഏലിയാവ് കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കവിണ്ണു വീണു. എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ട് കുട്ടിയുടെ ജീവൻ അവനിൽ മടങ്ങി വന്നു. ഏലിയാവ് കുട്ടിയെടുത്ത് അവൻ്റെ അമ്മയെ ഏൽപ്പിച്ചു. ഉടനെ സ്ത്രീ ഏലിയാവിനോട്, നീ ദൈവപുരുഷനെന്നും നിൻ്റെ നാവിന്മേലുള്ളത് യഹോവയുടെ വചനം സത്യമെന്നും ഞാനിതിനാൽ അറിയുന്നുവെന്ന് പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, വിധവയുടെ വീടിൻ്റെ പരിതാപസ്ഥ നിങ്ങൾക്കെല്ലാവരും ഇന്നത്തെ കാലത്തെ പോലെ തന്നെ ജീവിതത്തിൽ നിരാശകളും ഭാരങ്ങളും കടങ്ങളും എല്ലാം വർദ്ധിക്കുമ്പോൾ അവർ എങ്ങനെയെങ്കിലും ജീവിതം ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം പരിശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ആ ഭവനത്തിൽ വെളിപ്പെട്ട് വരുമ്പോൾ ലോകം അത്ഭുതം കൂറും. ഇത് തന്നെയാണ് ഇവിടെയും നടന്നത്. സാരഫത്തിലെ വിധവയുടെ ജീവിതത്തിൽ ആരും സഹായമില്ലാതിരുന്ന സമയത്ത് ദൈവം അയച്ച ദൈവത്തിൻ്റെ പുരുഷൻ ചെന്നപ്പോൾ ആ ഭവനത്തിന് സന്തോഷമായി, ഉല്ലാസമായി, ജീവിതത്തിലെ എല്ലാ നിരാശകളും മാറിക്കിട്ടി. ഇന്ന് പകൽ സമയത്ത് നമുക്ക് ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ നിരാശകളും ഭാരങ്ങളും ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങൾ നിങ്ങളുടെ ഒരു ജീവിതത്തിൽ ഒരു പക്ഷേ കണ്ടെന്നിരിക്കാം. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ദൈവപുരുഷന്മാർ പറയുന്ന വാക്കുകൾ ശ്രദ്ധയോട് കേട്ട് അതനുസരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. മാത്രമല്ല, നിങ്ങളെ നിന്ദിക്കുന്നവരും നിങ്ങളെ ദുഷിച്ചവരും നിങ്ങളോട് അകന്നു നിന്നവരൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നന്മകൾ കാണുമ്പോൾ അവരും ഓടി വന്ന് നിങ്ങളെ സമീപിക്കും. അവരുടെയും പ്രശ്നങ്ങൾക്ക് നിങ്ങൾ മൂലം പരിഹാരം ഉണ്ടാകുവാനിടയായിത്തീരും. അയാൾ ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഏത് നിരാശകളെയും മാറ്റിത്തരുവാൻ തക്കണം സർവശക്തൻ വിശ്വസ്തനാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഭ്രമിച്ച് നോക്കണ്ട, ഞാൻ ദൈവം അരുളി ചെയ്ത കർത്താവ് എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.